നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ലോവർ ഫാറ്റ്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ പൊതുവെ ഇവിടുത്തെയൊക്കെ ഫാറ്റ് പെട്ടെന്ന് പോകും, പക്ഷേ ഈ ഒരു പോർഷൻസിലെ ഫാറ്റ് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ലോവർ ഫാറ്റ് പോകാൻ എന്താണ് വഴി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിന് വർക്കൗട്ടുകളുണ്ട്. നമ്മൾ ഞാൻ ഈ വീഡിയോസിൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മിഡിലുള്ളവരെ ഉദ്ദേശിച്ച് തന്നെയാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം, അവർ ചെയ്തുകൊള്ളട്ടെ. പിന്നെ ചില സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്തിരിക്കും. അത് വ്യൂവേഴ്സിൻ്റെ എണ്ണം നോക്കാറില്ല, വ്യൂവേഴ്സ് കുറഞ്ഞാലും കൂടിയാലും ഒരുപോലെ സന്തോഷം. നമ്മളോടൊരാൾ ആവശ്യപ്പെടുമ്പോൾ നമ്മളുടെ അറിവുകൾ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. തീർച്ചയായിട്ടും നമ്മൾക്ക് ഇവിടുത്തെ ഫാറ്റുമുള്ള വർക്കൗട്ടുണ്ട്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ വൈഡർ റോപ്പ് റോപ്പ് ഗ്രിപ്പാണ് ചെയ്യുന്നത്. ഈ റോപ്പിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് എഫക്റ്റ് കിട്ടുക. അതുകൊണ്ട് ഇതാ നമ്മൾ റോപ്പ് ഇട്ടിട്ടുണ്ട്. ഈ റോപ്പ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കൈ വൈഡ് പിടിക്കുക. വൈഡ് പിടിച്ച് മുട്ട് കൈമുട്ട് ബെൻഡ് ചെയ്യരുത്. കൈമുട്ട് ബെൻഡ് ചെയ്യാതെ വൈഡ് പിടിക്കുക. വൈഡ് പിടിച്ചതിന് ശേഷം നമ്മൾ നേരെ നിൽക്കുക. നിന്ന് കാലിൻ്റെ ഈ ഒരു മുട്ട് സൈഡ് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ഒരുപാട് വേണ്ട, ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യാം. ബെൻഡ് ശേഷം കൈ വൈഡ് പിടിക്കുക. വൈഡ് പിടിച്ച് one two three four five six seven eight nine ten. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കാലിൻ്റെ ഈ ഒരു സംഭവം ചെറുതായിട്ടൊന്ന് മുട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് വെക്കുക. നമ്മുടെ നടു വളയരുത്. നടു വളയാതെ നമ്മുടെ ഗ്ലൂട്ടിൻ്റെ പോസ്റ്റ് ഇതാ ഇങ്ങനെ നിൽക്കുക, ഈ ഫോമിൽ നിൽക്കുക. അതിനുശേഷം ഇതാ വൺ, കൈമുട്ട് ഇങ്ങനെ അടുപ്പിക്കാൻ പാടില്ല, കൈമുട്ട് വൈഡ് തന്നെ പിടിക്കണം. Two three four five six seven eight nine ten. കൈമുട്ട് വൈഡ് തന്നെ പിടിക്കുക, ഉള്ളിലോട്ട് പോകരുത്. വൈഡ് തന്നെ പിടിച്ച് അങ്ങനെ തന്നെ ഡൗൺ ചെയ്യുക. അപ്പോഴേ നമുക്ക് കറക്റ്റ് ഈ ഒരു പോർഷൻസിലോട്ട് കിട്ടുള്ളൂ. ചെയ്യുക. നിൽക്കുമ്പോൾ കാൽമുട്ട് ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ഗ്ലൂട്ടപ്പ് ചെയ്യുക, അതിനുശേഷം ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ഗ്ലൂട്ടപ്പ് ചെയ്യാൻ പറഞ്ഞ വേറെ കൊണ്ടല്ല, കറക്റ്റ് നമ്മളെ വെയിറ്റ് ഇവിടെ തന്നെ കറക്റ്റായ ഒരു മസിൽസ് പിന്നെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ തന്നെ നമുക്ക് ഇവിടുത്തെ ഫാറ്റ് വലിഞ്ഞു കിട്ടുള്ളൂ. നന്നായിട്ട് ജമ്പ് ചെയ്യുക ചെയ്യുക. ഏത് സെറ്റ് ചെയ്യുമ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റിപ്പീറ്റേഷൻ പത്തിൽ കൂടുതൽ ചെയ്യുക. നോർമൽ പത്ത് എന്നാണ് പറയുന്നത് റിപ്പീറ്റേഷൻ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് പരമാവധി ഒരുപാട് വെയിറ്റ് ഇടണ്ട, നിങ്ങൾക്ക് പോകുന്ന വെയിറ്റ് ഇടുക, ഫെയിലിയർ ആവുന്നവരെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അവിടെ തന്നെ കിട്ടും. നന്നായിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഡെയിലി ചെയ്യണമെന്നില്ല, ഒരു ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് കൊടുക്കുക, പിറ്റേ ദിവസം ചെയ്യുക. ഒരുപാട് ഫാറ്റുള്ളവർ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ, ഒന്നുകൂടെ നിൽക്കുക, കൈ വൈഡ് ചെയ്യുക, നേരെ നിൽക്കുക. One two three four five six seven eight nine ten. നമ്മൾ ഹൈപ്പർ എക്സ്റ്റൻഷൻ ചെയ്യാറുണ്ട്, ബെൻഡ് ഓവർ ചെയ്യാറുണ്ട്, ഡെഡ് ലിഫ്റ്റ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ഇതൊക്കെ നല്ല നല്ല വർക്കൗട്ടുകളാണ്. അതുപോലെ തന്നെ നമ്മൾ റോപ്പിൽ ചെയ്യുന്ന ഈ വർക്കൗട്ട് വളരെ എഫക്റ്റാണ്. ഇത് തന്നെ നമുക്ക് വേറെ ഒരു വർക്കൗട്ടോടെ ചെയ്യാനുണ്ട്. റോപ്പിൽ നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഒരു നാല് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ രണ്ട് സെറ്റേ ആയിട്ടുള്ളൂ. ഒരു രണ്ട് സെറ്റോടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. വൺ, കൈമുട്ട് മടക്കരുത്. Two three four five six seven eight nine ten. റോപ്പിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് കൂടെ ചെയ്യാം തീർച്ചയായിട്ടും. ഞാൻ ഏതായാലും അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഞാൻ അത് തന്നെ നെക്സ്റ്റ് ഒരു വർക്കൗട്ട് കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുകയാണ്. ഇതാകുമ്പോൾ നമുക്ക് അപ്പം നേരത്തെ നമ്മൾ റോപ്പിലാണ് ചെയ്തത്, ഇപ്പോൾ റോഡിൽ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ കുറച്ച് വൈഡ് തന്നെ പിടിക്കണം, ഷോർട്ടാക്കണ്ട. അത് തിരിച്ച് പിടിക്കുകയും വേണം. പിടിക്കുക, അതിനുശേഷം തിരിച്ചു കൊടുക്കുക, തിരിച്ചു കൊടുക്കുക. വൈഡ് നന്നായിട്ട് വൈഡ് തന്നെ പിടിക്കുക. വൈഡ് പിടിച്ച് കാലിൻ്റെ മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം one two three four five six seven eight nine ten.
വൈഡായിട്ട് ചെയ്യുക. വൈഡായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പോർഷൻ നന്നായിട്ട് വലിഞ്ഞു കിട്ടും. ഇവിടെ കറക്റ്റ് നമ്മൾ ആ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നത് നന്നായിട്ട് അറിയാനുണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന വർക്കൗട്ടുകൾ ഫാറ്റുള്ള എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ലേഡീസിന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ജിമ്മിൽ വരുന്ന എല്ലാവർക്കും ചെയ്യാം. വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുണ്ട്, പക്ഷേ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് ഡംബിൾസൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ ഇത്രയ്ക്കും നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയില്ല, അതിന് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ജിമ്മിലാകുമ്പോൾ അത്യാധുനിക മെഷീനറീസാണ് എല്ലാം ഉള്ളത്. അപ്പോൾ അതിൽ ചെയ്യുന്ന എഫക്റ്റ് തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ലേഡീസ് തീർച്ചയായിട്ടും ചെയ്തുകൊള്ളുക. നിങ്ങൾക്ക് മസിലൊന്നും വരില്ല, നിങ്ങളുടെ ബാക്കിലെ ഫാറ്റൊക്കെ പോയി നന്നായിട്ട് കട്ടാവും, നല്ല ഭംഗിയാവും. അപ്പോൾ നിങ്ങൾ ജിമ്മിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക. കൈ നല്ല വൈഡ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ചെയ്യുക. വെയിറ്റ് ഇടുന്ന സമയത്ത് ഒരുപാട് വെയിറ്റ് ഇടണ്ട, നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് ഇടുക. പിന്നെ പിന്നെ നിങ്ങൾ പതുക്കെ പതുക്കെ അത് വർക്കൗട്ടൊക്കെ പഠിച്ച് അതിൻ്റെ ഫോമെല്ലാം കേട്ട് ക്ലിയർ ആയതിന് ശേഷം വെയിറ്റ് കുറച്ച് കുറച്ച് കൂട്ടി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒന്നുകൂടെ ചെയ്യാം. ഞാൻ വെയിറ്റ് ഒന്നുകൂടെ കൂട്ടിയിട്ടുണ്ട്. അതിനുശേഷം വൈഡ് തന്നെ പിടിക്കുക, ഈ റോഡൊന്ന് തിരിച്ചു പിടിക്കുക, ലാറ്ററൽ പുൾ ഡൗണിൻ്റെ ഇതൊന്ന് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ചതിന് ശേഷം നിൽക്കുക, ഗ്ലൂട്ടൊന്ന് അപ്പ് ചെയ്യുക. One two three four five six seven eight nine ten. Repetition ചെയ്യുമ്പോൾ ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് പത്ത് എന്നാണ്. പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൽ കുറയാതെ ചെയ്യുക എന്നുള്ളതാണ്. അതായത് പത്തിൽ നമ്മൾ മാക്സിമം നമുക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പതിനഞ്ചോ ഇരുപതൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. വെയിറ്റ് ഒരുപാടിട്ടിട്ട് കൈമുട്ടിന് ഇഞ്ചുറി വരുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക എന്ന് മാത്രം. കൈമുട്ട് മടക്കരുത് ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ. ചിലപ്പോൾ ഇങ്ങനെ വലിച്ച് താത്തുകയാണ് ചെയ്യുക. വലിച്ച് താത്തുകയല്ല വേണ്ടത്, നേരെ പിടിച്ചിട്ട് കൈമുട്ട് മടക്കാതെ ഇങ്ങനെ തന്നെ വരണം. റോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വൈഡ് പിടിക്കുക, കൈമുട്ട് മടക്കാതെ വരിക. റോഡ് ചെയ്യുമ്പോഴും നമ്മൾ ആ റോഡ് തിരിച്ചു പിടിച്ചതിന് ശേഷം കൈമുട്ട് മടക്കാതെ നമ്മളുടെ ഈ തൈസിൽ ഏകദേശം മുട്ടിക്കുന്ന രീതിയിൽ വരിക. അതിനുശേഷം മുകളിലോട്ട് പോവുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, ആ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. റോഡ് പിടിക്കുക, ഒന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം കൈമുട്ട് മടക്കാതെ വൈഡന്നെ പിടിക്കുക, ചെയ്യുക. One two three four five six seven eight nine ten.
കൃത്യമായിട്ട് നമ്മളെ ഇവിടെ തന്നെ കിട്ടുന്നതാണ്. ഇനി ഇതിൽ ഒരു വർക്കൗട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളൊരു മൂന്ന് വർക്കൗട്ടാണ് ഞാൻ ബാക്കിലെ ഈ ലോവർ ഫാറ്റ് ഈ പോർഷൻസിൽ ഫാറ്റ് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി ഒന്നുകൂടെ അത് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ പിടിച്ചത് റോഡ് തിരിച്ചിട്ടാണ്. ഇനി ഇങ്ങനെ തന്നെ പിടിക്കുക, കൈ ക്ലോസ് ചെയ്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം നേരെ നിൽക്കുക. നേരെ നിൽക്കുക. One two three four five six seven eight nine ten. നിൽക്കുന്നതെല്ലാം നമ്മൾ നേരത്തെ നിന്ന പോലെ തന്നെ കാലിന്റെ മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ടൊന്ന് അപ്പ് ചെയ്യുക. അതിനുശേഷം വേണം ചെയ്യാൻ. കൈ ഇങ്ങനെ തന്നെ പിടിക്കുക. ഇത് ഗ്ലൂട്ട് അപ്പ് ചെയ്യാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നിന്ന് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ ഒരു ഭാഗത്തോട്ട് എഫക്റ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗ്ലൂട്ടൊന്ന് അപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് ഇവിടെ തന്നെ കിട്ടും. ഇപ്പം നേരത്തെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തത്, കൈ പിടിച്ചത്, ഇപ്പോൾ തിരിച്ചാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ഈ ബാക്ക് പോസ്റ്റ് മൊത്തത്തിൽ നമുക്ക് വലിഞ്ഞു കിട്ടും. നല്ല ഫാറ്റുള്ളവർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അമിതമായിട്ട് ഫാറ്റുള്ളവർ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളൊരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഈ വർക്കൗട്ട് ബാക്കി ഏതെങ്കിലും വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ ചെസ്റ്റ് വർക്കൗട്ടോ കാർഡിയോ ഏതെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ ഒരു റിപ്പീറ്റേഷൻ കൂടെ കാണിച്ചു തരാം. കൈതാ നേരത്തെ നമ്മൾ ഇങ്ങനെയാണ് പിടിച്ചത്, ഇപ്പൊ കൈ ഇങ്ങനെയാണ് പിടിക്കുന്നത്. വൈഡ് തന്നെ പിടിക്കുക, നേരെ നിൽക്കുക, കാലിൻ്റെ മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. One two three four five six seven eight nine ten. Okay. Repetition ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിച്ചോളൂ. ഒരു വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. ഒരുപാട് റിപ്പീറ്റേഷൻ ആയി കഴിഞ്ഞാൽ ഒരുപാട് ടൈം മുമ്പോട്ട് പോകും. അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ റിപ്പീറ്റേഷൻ കുറച്ച് കാണിക്കുന്നത്. നിങ്ങൾ ഫെയിലിയർ ആകുന്നവരെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഫാറ്റുള്ളവർ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. വേറെ ഏതെങ്കിലും വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, അപ്പോഴൊക്കെ റിസൾട്ട് കിട്ടുള്ളൂ. അതുകൂടാതെ നല്ല ഫാറ്റുള്ളവർ ചെറിയൊരു ഡയറ്റ് പ്ലാനും കൂടെ നമ്മൾ സ്വയം എടുക്കുക. അധികം ഫാറ്റുള്ള ഫുഡെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോഴൊക്കെ നമുക്ക് റിസൾട്ട് വരുള്ളൂ. വർക്കൗട്ട് ചെയ്യുന്ന അത്രത്തോളം തന്നെ പ്രാധാന്യം ഡയറ്റിലുമുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ബിഗിനേഴ്സിന് നിങ്ങൾ എന്തെങ്കിലും സംശയം ചോദിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഒരു ബിഗിനർ അല്ലെങ്കിൽ ഒരു നമ്മുടെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.